വളരെ ചെറിയ ഒരു ബിസിനസ് ഐഡിയ ആണ് ഇന്നിവിടെ പറയുന്നത്. വളരെ ചെറിയ മുടക്കുമുതൽ കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയയാണ് ഇവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലയിടങ്ങളിലും ആളുകൾ ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്, വിജയിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളുടെ വിമുഖതയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കാത്തത്. ചെറിയ ഒരു സംരംഭം വീട്ടിൽ നിന്ന് തുടങ്ങണം, എന്നാൽ വലിയ ടെക്നിക്കൽ നോളജ് ഒന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ടെക്നിക്കൽ നോളജും ഇല്ലാതെ വീട്ടിലെ അവസ്ഥ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്സാണ് ഇവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്കൊരു അയ്യായിരം രൂപയുണ്ടെങ്കിൽ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പതിയെ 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 മാർക്കറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഈ അയ്യായിരം എന്നുള്ളത് പെർ ഡേ അയ്യായിരം ഇല്ലെങ്കിൽ ആറായിരം ഇല്ലെങ്കിൽ പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ട രീതിയിലേക്ക് വരാം. അപ്പോഴേക്കും നിങ്ങൾക്ക് ആ പണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും. ഈ ബിസിനസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട കാര്യം ഇല്ല. അപ്പോൾ ഈ ബിസിനസ് ഐഡിയ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടൊരു പോസ്റ്റാണ് ഈ ബിസിനസ് ഐഡിയ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. എറണാകുളം കൊച്ചി നാടൻ ഉച്ചയൂണ് തികച്ചും വീട്ടിലെ ഊണ് റുപ്പീസ് അൻപത്. ഇതൊരു ആള് പോസ്റ്റ് ചെയ്തിരുന്നതാണ്. അതായത് വീട്ടിലെ ഊണ്, തികച്ചും നാടൻ വീട്ടിലെ ഊണ് റുപ്പീസ് അൻപത്, അൻപത് രൂപയ്ക്ക് അയാൾ കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ ഊണാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഒരു ചോറുണ്ട്, ചോറ് കൂടാതെ ഒരു തോരൻ പോലെ എന്തോ ഉണ്ട്, കൂടാതെ ഒരു കഷ്ണം മീൻ വറുത്തതുണ്ട്, പിന്നെ അച്ചാറുണ്ട്, അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റമാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതായത് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യം, മീൻ വറുത്തത് സഹിതം. ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊന്ന് നോക്കാം. എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതുപോലെ അദ്ദേഹം ചെയ്തതുപോലെ തന്നെ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ഞാൻ കണ്ടപ്പോൾ ഓൾറെഡി അതിൽ എട്ട് കമന്റ് ഉണ്ടായിരുന്നു. എട്ട് കമന്റിൽ ഏഴ് കമന്റും ആവശ്യക്കാരായിരുന്നു. അദ്ദേഹം എറണാകുളം കൊച്ചി എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ആൾ വന്ന് ചോദിച്ചിരിക്കുന്നത് കടവന്ത്ര കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. കൂടാതെ മഞ്ചേരി കിട്ടുമോ, മലപ്പുറം കിട്ടുമോ, ഇങ്ങനെ കുറേ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഒരു ഊണിന് സ്കോപ്പുണ്ട്. വീട്ടിലെ ഊണ് പൊതിഞ്ഞു കെട്ടി ലൊക്കേഷനിൽ കൊണ്ട് കൊടുത്താൽ വാങ്ങിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിങ്ങളുടെ സാധാരണ പച്ചക്കറികൾ ഉപയോഗിച്ച് സാധാരണ വീട്ടിലുണ്ടാക്കുന്നത് പോലെ ഊണുണ്ടാക്കി പാക്ക് ചെയ്യുക. പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ചുറ്റളവ് കാണും, ഒരു പത്ത് കിലോമീറ്റർ ഇല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നൊരു എന്നൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ അദ്ദേഹം ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കും, ഉണ്ടാകാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ ഒരുപാട് ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ കയറി ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്കിത് പോസ്റ്റ് ചെയ്യാം. നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. കൂടാതെ നിങ്ങളുടെ വാട്സപ്പിൽ പത്ത് മുന്നൂറോളം കോണ്ടാക്ട്സ് കാണും. ആ കോണ്ടാക്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സ്റ്റാറ്റസ് ഇടാം. ഇല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ പടങ്ങൾ സഹിതം ഷെയർ ചെയ്ത് കൊടുക്കാൻ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ട പോസ്റ്റിൽ ഒരിടത്തു നിന്ന് ബൾക്കായിട്ട് ഊണ് വേണം, എത്തിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ ഒറ്റ എൻക്വയറി മതി. അത് ഫൈനലൈസ് ആകുകയാണെങ്കിൽ ഈ പോസ്റ്റ് ഇട്ടത് സാർത്ഥകമാകാൻ. പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ചെറിയ കാര്യമാണ്. ആലോചിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വീട്ടിലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും കൂടെ ചേർന്നാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും ചെയ്ത് ഇതുപോലെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചെറിയ സംരംഭകനായി എന്ന് തന്നെ പറയേണ്ടി വരും. ഫുഡിൻ്റെ ലൈസൻസ് തന്നെ എടുത്തു വെച്ചോളൂ. രജിസ്ട്രേഷൻ മതിയാകും, എങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണമെങ്കിൽ ലൈസൻസും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബാക്കി നിങ്ങൾ ചെയ്യുന്ന സ്ഥലം ഹൈജീനിക് ആയിരിക്കണം, പാത്രങ്ങൾ വൃത്തിയുള്ളതായിരിക്കണം, കൈയുറകൾ ധരിച്ചിരിക്കണം, ഹെയർ മാസ്ക് ധരിച്ചിരിക്കണം, വായിൽ മാസ്ക് കെട്ടിയിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കണം ഈ ബിസിനസ് ചെയ്യുമ്പോൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.